ഒരു ടേബിളിലെ വരികളും കോളങ്ങളും വളരെ എളുപ്പത്തിൽ മൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ടെക്നിക്ക് നോക്കാം. ഉദാഹരണത്തിന് ഈ ടേബിളും ശ്രദ്ധിക്കുക. കുറച്ച് വിദ്യാർത്ഥികൾ അവരുടെ ഇംഗ്ലീഷ്, മാത്തമാറ്റിക്സ്, കമ്പ്യൂട്ടർ, മലയാളം എക്സാംസിന് നേടിയ സ്കോറുകളാണ് ഈ ടേബിളിലുള്ളത്. ഇനി ഈ ടേബിളിലെ മാത്തമാറ്റിക്സിൻ്റെ സ്കോർ കൊടുത്തിട്ടുള്ള ഈ കോളം മലയാളത്തിൻ്റെ സ്കോർ കൊടുത്തിട്ടുള്ള കോളത്തിന് ശേഷം പ്ലേസ് ചെയ്യാനായിട്ട് മാത്തമാറ്റിക്സിൻ്റെ സ്കോറുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. ഇനി സെലക്ഷൻ്റെ ബോർഡറിലേക്ക് പോയിൻ്റർ കൊണ്ടുവരിക. നോക്കുക, പോയിൻ്ററിൻ്റെ ഷേപ്പ് മാറിയത് കാണാം. പോയിൻ്റർ ഒരു ഫോർ ഹെഡഡ് ആരോ ആയിട്ട് മാറി. ഇനി സെലക്ഷൻ്റെ ബോർഡറിൽ ക്ലിക്ക് ചെയ്യുക. ഷിഫ്റ്റ് കീ ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഷിഫ്റ്റ് കീ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് തന്നെ എവിടെയാണോ ഡേറ്റ പ്ലേസ് ചെയ്യേണ്ടത് അങ്ങോട്ടേക്ക് പോയിൻ്റർ മൂവ് ചെയ്യുക. നോക്കുക, ഒരു ഗ്രീൻ ലൈൻ മൂവ് ചെയ്യുന്ന കാണാം. ഇനി എവിടെയാണോ ഡേറ്റ പ്ലേസ് ചെയ്യേണ്ടത് അങ്ങോട്ടേക്ക് ഗ്രീൻ ലൈൻ കൊണ്ടുവരിക. മൗസ് ബട്ടൺ റിലീസ് ചെയ്യുക. മാത്തമാറ്റിക്സിൻ്റെ കോളം മലയാളം കഴിഞ്ഞിട്ട് പ്ലേസ് ചെയ്യപ്പെട്ടാൽ കാണാം. മൾട്ടിപ്പിൾ കോളംസ് ഷിഫ്റ്റ് ചെയ്യാനും ഈ ടെക്നിക്ക് ഉപയോഗിക്കാൻ സാധിക്കും. കമ്പ്യൂട്ടർ, മലയാളം എന്നീ കോളങ്ങൾ ഇംഗ്ലീഷ് എന്ന കോളത്തിന് മുന്നിൽ പ്ലേസ് ചെയ്യാനായിട്ട് ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. സെലക്ഷൻ്റെ ബോർഡറിലേക്ക് പോയിൻ്റർ കൊണ്ടുവരിക. സെലക്ഷൻ്റെ ബോർഡറിൽ ക്ലിക്ക് ചെയ്യുക. ഷിഫ്റ്റ് കീ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഡേറ്റ എവിടെയാണോ പ്ലേസ് ചെയ്യേണ്ടത് അങ്ങോട്ടേക്ക് പോയിൻ്റർ മൂവ് ചെയ്യുക. മൗസ് ബട്ടൺ റിലീസ് ചെയ്യുക. ഇനി ഇതേ ടെക്നിക്ക് ഉപയോഗിച്ച് വരികൾ എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത് നോക്കുക. ടോണിയുടെ സ്കോർ കൊടുത്തിട്ടുള്ള ഈ വരി ഈ ടേബിളിലെ രണ്ടാമത്തെ പൊസിഷനിൽ പ്ലേസ് ചെയ്യാനായിട്ട് ടോണിയുടെ സ്കോർ കൊടുത്തിട്ടുള്ള വരി സെലക്ട് ചെയ്യുന്നു. സെലക്ഷൻ്റെ ബോർഡറിൽ ക്ലിക്ക് ചെയ്യുക. ഷിഫ്റ്റ് കീ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഡേറ്റ എവിടെയാണോ പ്ലേസ് ചെയ്യേണ്ടത് അങ്ങോട്ടേക്ക് പോയിൻ്റർ മൂവ് ചെയ്യുക. നോക്കുക, ഗ്രീൻ ലൈൻ മൂവ് ചെയ്യുന്ന കാണാം. എവിടെയാണോ ഡേറ്റ പ്ലേസ് ചെയ്യേണ്ടത് അങ്ങോട്ടേക്ക് ലൈൻ കൊണ്ടുവന്ന ശേഷം മൗസ് ബട്ടൺ റിലീസ് ചെയ്യുക.